ഇടയ്ക്ക് എനിക്ക് എന്നെ തന്നെ ബോറടിക്കുമ്പോൾ ഞാൻ ഓടിപ്പോയി മുടി വെട്ടും, അല്ലെങ്കിൽ മുടി കളർ ചെയ്യും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കെട്ടിയൊഴുങ്ങി പോകുന്നത് മുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെന്റെ സ്ഥിരം കലാപരിപാടിയാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് cica sunscreen ആണ് കേട്ടോ. ഈ സൺസ്ക്രീനിന് പർപ്പിളിൽ ഫോർ പോയിന്റ് ടു പ്ലസ് റേറ്റിംഗും ഉണ്ട്. പിന്നെ യൂസ് ചെയ്തവരെല്ലാം നല്ല റിവ്യൂസ് ആണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്.
പിന്നെ ഈ ഒരു സൺസ്ക്രീൻ നമ്മളെ സൺ ഡാമേജിൽ നിന്നും സണ്ണിൽ നിന്ന് ടാൻ ആവുന്നതും ഡൾനെസ്സിൽ നിന്നും ഒക്കെ പ്രിവെന്റ് ചെയ്യും കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കകത്ത് ഇത്രയും നല്ലൊരു സൺസ്ക്രീൻ എൻ്റെ അറിവിലില്ല. നോൺ ഗ്രീസി ആണ്, ഒട്ടും തന്നെ മണോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തരത്തില്ല കേട്ടോ. ഇതിൽ S P F fifty P A four plus ഉണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് തന്നെ സ്കിന്നുമായിട്ട് അബ്സോർബ് ആയിക്കോളും. എല്ലാ സീസണിൽ സീസണിലും പറ്റിയ സൺസ്ക്രീൻ തന്നെയാണ് കേട്ടോ. നാച്ചുറൽ ഗ്ലോ ആണ്, നമ്മുടെ ഫേസിലൊക്കെ ഒരു നല്ലൊരു ഹൈഡ്രേഷൻ തരും കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ സൺസ്ക്രീൻ ഇട്ടിട്ട് അതിന്റെ മുഖത്ത് അല്ല അതിന്റെ പുറത്ത് നമുക്ക് മേക്കപ്പും ചെയ്യാം കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ട് ബ്ലെൻഡ് ആയി പൊക്കോളും. ഭയങ്കര അഫോർഡബിൾ ആണ്. പ്രോഡക്റ്റ് പർപ്പിൾ അവൈലബിൾ ആണ്. പിന്നെ ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ, കൊൽക്കത്തയിലൊക്കെ ഓർഡർ ചെയ്ത് രണ്ട് മണിക്കൂർ ഈ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടും. ഇനിയിപ്പോൾ കൊച്ചിയിലോ കൊല്ലത്തോ ആണെങ്കിൽ സെയിം ഡേ ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പാർലറിലൊക്കെ പോയി മുടിയൊക്കെ വെട്ടി തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.